സത്യസ്വരൂപൻ പിതാവ് തൻ നിത്യമഹിമാവിൻ തേജസ്സിൽ പാവനാത്മാവ്.
ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി ജനഹൃദയങ്ങൾ കീഴടക്കിയ പിതാവാണെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. കോട്ടപ്പുറം രൂപതയിൽ പന്ത്രണ്ട് വർഷക്കാലം മിഷണറിയായി അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവ് ജീവിച്ചു കാണിച്ചുവെന്നും ലളിതമായ ചിന്തകളിലൂടെ ആത്മീയതയിൽ വളരാൻ യത്നിച്ചുവെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് വിശദമാക്കി. അതേസമയം അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവിന്റെ സാമൂഹ്യരംഗത്തെ പ്രതിബദ്ധത ശ്രദ്ധേയമാണെന്നും മൂലമ്പള്ളി സമരത്തിൽ ശക്തമായ നേതൃത്വം നൽകിയതായും ഓർമ്മിച്ചു. ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരിക്ക് കോട്ടപ്പുറം രൂപതയുടെ യാത്രയയപ്പിനോടനുബന്ധിച്ച് സെന്റ് മൈക്കിൾ കത്തീഡ്രൽ അങ്കണത്തിൽ നടന്ന ദിവ്യബലിയിൽ വചനപ്രഘോഷണം നടത്തുകയായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്.
ആഘോഷങ്ങളും ആർഭാടങ്ങളും ഒന്നും വേണ്ട. അതേ സമയത്ത് ലളിതമായ ജീവിതശൈലിയിലൂടെ ആത്മീയതയിൽ വളരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. വരാപ്പുഴ അതിരൂപതയ്ക്ക് വലിയ നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. സന്യസ്തരുടെ സന്യസ്തർക്കുള്ള എപ്പിസ്കോപ്പൽ വികാരി, പല പള്ളികളുടെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ മൈനർ സെമിനാരി റെക്ടർ, വരാപ്പുഴ അതിരൂപതയുടെ വികാരി ജനറൽ, പിന്നെ രണ്ടായിരത്തി ആറിൽ ഡാനിയൽ അച്ചാരുപതി പിതാവിൻ്റെ സഹായമെത്രാൻ. അത് കഴിഞ്ഞ് ഡാനിയൽ പിതാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഒമ്പതിലെ വരാപ്പുഴ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങി വിവിധ തസ്തികകളിൽ ജോലി ചെയ്തിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്ത് പത്തിൽ കോട്ടപ്പുറം രൂപതയുടെ ദ്വിതീയ മെത്രാനായി ജോസഫ് പിതാവ് വരുന്നത്. ഫ്രാൻസിസ് പിതാവിൻ്റെ പിൻഗാമി എങ്ങനെയാകുക എന്നൊക്കെ ചിലരൊക്കെ സംശയിച്ചിട്ടുണ്ടാകാം. എന്നാൽ ജോസഫ് പിതാവ് വന്നു കഴിഞ്ഞപ്പോൾ കോട്ടപ്പുറത്തേക്ക്, വരാപ്പുഴയിൽ നിന്ന് കോട്ടപ്പുറത്തേക്ക് വന്ന് കഴിഞ്ഞപ്പോൾ സീസർ പറഞ്ഞ പോലെ വന്നു കണ്ടു കീഴടക്കി. കോട്ടപ്പുറംകാരുടെ ഹൃദയം മുഴുവൻ ഈ ജോസഫ് പിതാവ് കീഴടക്കി. അങ്ങനെ ലളിത ജീവിതത്തിലൂടെ അജപാലന രംഗത്ത് എല്ലാ ഇടവകളിലും ഫ്രാൻസിസ് പിതാവ് സൂചിപ്പിച്ച പോലെ യൂണിറ്റുകളിലൊക്കെ അങ്ങ് വളരെ സിമ്പിളായിട്ട് അങ്ങ് എത്തിച്ചേർന്നു.
ദിവ്യബലിക്ക് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വരാപ്പുഴ അതിരൂപത arch bishop emeritus doctor Francis Kalarickal ആമുഖ സന്ദേശം നൽകി. K C B C vice പ്രസിഡന്റും ഇരിങ്ങാലക്കുട ബിഷപ്പുമായ Mar Poly Kannookadan, K C B C general സെക്രട്ടറിയും കോട്ടപ്പുറം രൂപത അപ്പസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല എന്നിവർ മുഖ്യ സഹകാർമ്മികരായി. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ കോട്ടപ്പുറം രൂപത ബുള്ളറ്റിൻ ദിദിമോസിന്റെ പ്രത്യേക പതിപ്പ് രൂപതയിലെ സീനിയർ വൈദികൻ ഫാദർ ജോർജ് പാടശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. നിരവധി വൈദികർ സഹകാർമ്മികരായി. ദിവ്യകാരുണ്യ തിരുനാളായതിനാൽ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതലയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു.